ഫ്ലാറ്റ് നമ്പർ പതിനാല് എന്ന തുടർക്കഥയുടെ ഇരുപതാം ഭാഗമാണ് നമ്മളിന്ന് വായിച്ചു കേൾക്കാൻ പോകുന്നത്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കേൾക്കാൻ എല്ലാവരും ശ്രമിക്കണം കേട്ടോ. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും കൂടി ആക്ടിവേറ്റ് ചെയ്തേക്കണം. മുടങ്ങാതെ കഥയുടെ ഓരോരോ ഭാഗങ്ങൾ നമുക്ക് കേൾക്കാൻ കഴിയുമല്ലോ. എല്ലാവർക്കും നല്ല ഒരു ദിവസം പ്രാർത്ഥനാപൂർവം ആശംസിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പ്രവേശിക്കാം. അത് തൽക്കാലത്തേക്കുള്ള തോന്നൽ മാത്രമായിരുന്നു. എന്നാൽ ബാക്കി ഒന്നും തോന്നലായിരുന്നില്ല. അസ്ഥികൂടം അവിടെ നിന്ന് മാറിയതുമില്ല. തൻ്റെ വിചാരണ ഇതുവരെ കഴിഞ്ഞില്ലേ? എന്തായാലും ശിക്ഷ നടപ്പിലാക്കുമെന്ന് ഏതാണ്ട് തീർച്ചയായി. എന്നാൽ പിന്നെ അത് പ്രതീക്ഷിച്ചു നിൽക്കുന്നതാണല്ലോ അതിൻ്റെ ഭംഗി. നിരപരാധികളെ ശിക്ഷിക്കുന്ന നിങ്ങളെ അങ്ങനെ പെട്ടെന്ന് മരിക്കാൻ വിട്ടാൽ അത് നിങ്ങൾക്ക് ചെയ്യുന്ന ആനുകൂല്യമായി പോകും. അതാണ് നിന്നെ ഇങ്ങനെ നിർത്തിപ്പൊരിക്കുന്നതിൻ്റെ പിന്നിലെ കാരണം. നീ അത് അർഹിക്കുന്നുണ്ട്. അത്രയ്ക്കും നന്ദികേടാണ് നീ ശ്രീമംഗലംകാരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തറവാട്ടുകാരോടല്ലാതെ ബാക്കി ആരോട് ചോദിച്ചാലും തന്നെപ്പറ്റി നല്ല അഭിപ്രായം മാത്രമേ പറയൂ. ഇവരും നല്ല അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഈ ഒരു സംഭവത്തിൻ്റെ പേരിൽ മാത്രമാണ് ഇവർക്ക് താൻ അനഭിമതനായത്. അത്രയും കാലവും എന്ത് ആവശ്യമുണ്ടെങ്കിലും പങ്കജാക്ഷൻ്റെ അടുത്തേക്ക് തന്നെ വരുന്നതായിരുന്നു ഇവരും. ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല നിന്റെ സ്വഭാവം അറിയാവുന്നത്. ബാക്കി അറിയുന്ന എത്രയോ പേരുണ്ട് ശ്രീമംഗലത്ത്. പക്ഷേ അവരാരും പുറത്തു പറയാൻ ധൈര്യം കാണിക്കുന്നില്ല എന്ന് മാത്രം. കഴിഞ്ഞ വർഷമല്ലേ തെങ്ങുകയറ്റക്കാരൻ വാസുവിൻ്റെ മകൾ കിണറ്റിൽ മരിച്ചു കിടന്നത്? അതിൻ്റെ പിന്നിൽ ആരായിരുന്നു എന്ന് നിനക്കറിയാമല്ലോ ശരിക്കും. എന്നിട്ടും ആ കേസ് തെളിയാൻ നീ സമ്മതിച്ചോ? ഇല്ലല്ലോ. തെങ്ങുകയറ്റക്കാരൻ വാസുവിൻ്റെ മകൾ ഓമന കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്തതാണ്. അതിനിപ്പോൾ ആരെ കുറ്റക്കാരനാക്കി കേസെടുക്കാനാണ്? സ്വാഭാവിക മരണം ചാർജ് ചെയ്തു. ആ ഫയലും ക്ലോസ് ചെയ്തു. അതിനല്ലാതെ ഇപ്പോൾ താൻ എങ്ങനെ ഉത്തരവാദിയാകും? എങ്ങനെ ഉത്തരവാദിയാകും എന്ന് ഞാൻ പറഞ്ഞു തരണമോ? അവൾ മരിച്ച ദിവസം രാവിലെ തന്നെ നിന്നെ കാണാൻ അവരുടെ അടുത്തു നിന്നും നിന്റെ ഒരു പാർട്ടി പ്രവർത്തകൻ വന്നില്ലേ? അവനാണ് ഈ മരണത്തിന് പിന്നിലെ കാരണമെന്നും അവൻ മൂലം പീഡനമേൽക്കേണ്ടി വന്ന പെണ്ണാണ് അതെന്നും നിന്നോട് വിശദമായി പറഞ്ഞതല്ലേ? അതുകൊണ്ടല്ലേ രക്ഷകൻ്റെ റോളിൽ എത്രയും വേഗം നീ അവിടെ ചെന്നത്? എന്നിട്ട് നീ രക്ഷകനാവുകയാണോ ചെയ്തത്? അന്നു താനവിടെ പോയി എന്നത് ശരിയാണ്. അത് ശ്രീമംഗലം ഭാഗത്ത് എന്ത് സംഭവങ്ങൾ നടന്നാലും അവിടെ പങ്കജാക്ഷൻ ഹാജരുണ്ടാകും.
അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതെല്ലാം ചെയ്തു കൊടുക്കാനാണ് പോകുന്നത്. അതൊരു പൊതുപ്രവർത്തകൻ്റെ കടമയല്ലേ? ഇക്കാര്യത്തിലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. തെങ്ങ് കയറ്റക്കാരൻ വാസു വലിയ ദുഃഖത്തിലായിരുന്നു. വാസുവിനെ സമാധാനിപ്പിച്ചു. അനന്തര നടപടികൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്തതാണ്. പിന്നെ അതിൽ ഇവർ കണ്ടുപിടിച്ച കുഴപ്പം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. താനതിൽ ഒരു തിരിമറി നടത്തി, അതിവർ കണ്ടുപിടിച്ചുവോ എന്ന് മാത്രമേ അറിയേണ്ടൂ. നീ നടത്തിയ തിരിമറി കൃത്യമായി ഞങ്ങൾക്ക് മനസ്സിലായി. നീ വളരെ താല്പര്യത്തോടെ അവിടെ പോയപ്പോൾ തന്നെ അതിൽ സംശയമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ നിന്റെ പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് നീ അവളുടെ ആത്മഹത്യാക്കുറിപ്പ് കാണുന്നത്, അതെടുത്ത് പോക്കറ്റിലേക്കിട്ടത്. അതൊക്കെ ഇവർ കൃത്യമായി അപ്പോഴേ കണ്ടു മനസ്സിലാക്കി. ഇവർക്ക് പകൽ യാതൊരു പണിയുമില്ലല്ലോ. ആരെങ്കിലും എപ്പോഴെങ്കിലും കാവിൽ തിരിവയ്ക്കാൻ വരുമ്പോൾ അവരെ അനുഗ്രഹിക്കാൻ അവിടെ വേണമെന്ന് മാത്രമല്ലേ ഉള്ളൂ. ബാക്കി സമയം മുഴുവനും ഇങ്ങനെ ഓരോരുത്തരുടെ പിന്നാലെ നടന്നാൽ മതിയല്ലോ. ആരും കാണുകയുമില്ല. നിന്റെ കസ്റ്റഡിയിലായിരുന്നതുകൊണ്ടല്ലേ പോലീസുകാർ തിരഞ്ഞിട്ട് ഓമനയുടെ ആത്മഹത്യാക്കുറിപ്പ് കാണാതിരുന്നത്? അതിനു പകരം നീ എഴുതിയ കുറിപ്പല്ലേ അവർ കണ്ടത്? അത് കാണാത്തതുകൊണ്ട് മാത്രമല്ലേ നിന്റെ പാർട്ടി പ്രവർത്തകൻ രക്ഷപ്പെട്ടത്? അത് ചെയ്തത് ശരിയാണോ തെറ്റാണോ? എൻ്റെ ചിന്താഗതിയിൽ അത് തെറ്റു തന്നെയാണ്. ശിക്ഷ അർഹിക്കുന്നതുമാണ്. ഇവിടെ കുറ്റവാളികളെ ശിക്ഷിക്കാൻ നിയമമുണ്ട്. അതിന് അദൃശ്യ ശക്തികൾ രംഗത്തിറങ്ങേണ്ട ആവശ്യമില്ല. നിയമപാലനം വളരെ കൃത്യമായി നടക്കുന്ന ഒരു സംസ്ഥാനമാണിത്. ശ്രീമംഗലത്ത് എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നതാണ്. പിന്നെ ഇങ്ങനെ ചില്ലറ പ്രശ്നം, അതൊക്കെ സ്വന്തം ആളുകൾക്ക് വേണ്ടി ചില വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യേണ്ടി വരും. മരിച്ചുപോയ ഒരുവൾക്ക് വേണ്ടി വേറൊരുവനെ കേസിൽ കുടുക്കിയിട്ട് എന്ത് നേട്ടം കിട്ടാനാണ്? അവൾ മരിക്കുന്നതിന് മുൻപായിരുന്നെങ്കിൽ എന്തെങ്കിലും കാര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അവൾ മരിച്ചുപോയില്ലേ? പോയവൾ പോട്ടെ. ജീവിക്കുന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് പങ്കജാക്ഷൻ്റെ തത്വം. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച് ഗർഭിണിയാക്കി കഴിഞ്ഞ് പിന്മാറുക ഒരുമാതിരി ആണത്തമില്ലാത്ത സ്വഭാവമാണ്. അതിനല്ലേ നീ സപ്പോർട്ട് ചെയ്തത്? അവൻ ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഇപ്പോൾ തോന്നുന്നുണ്ടായിരിക്കും. പക്ഷേ ആ സ്ഥാനത്ത് നിന്റെ സഹോദരിയായിരുന്നു എങ്കിൽ നിനക്ക് തോന്നില്ലായിരുന്നു എന്ന കാര്യം തീർച്ചയാണ്. നീ അവനെ തുണ്ടം തുണ്ടമാക്കിയേനെ. പക്ഷെ ഇത് വേറെ ഒരാളാണല്ലോ, അല്ലേ? തൻ്റെ സഹോദരിയെയാണ് അതേപോലെ ആരെങ്കിലും ചെയ്യുന്നതെങ്കിൽ തനിക്ക് വേദനിക്കും. അത് ശരി തന്നെയാണ്. ശ്രീമംഗലത്തുള്ളവർ മുഴുവൻ തൻ്റെ സഹോദരീ സഹോദരന്മാരാണെന്ന് മൈക്ക് കിട്ടുമ്പോൾ പ്രസംഗിക്കാം. എങ്കിലും ഒരിക്കലും അതങ്ങനെയല്ലല്ലോ. അതാർക്കാണ് അറിയത്തില്ലാത്തത്?
സ്വന്തം സഹോദരിക്ക് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. തൻ്റെ സംരക്ഷണത്തിനെ മറികടന്ന് ആരും അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന് തനിക്കുറപ്പാണ്. എന്നാൽ നീ അത്രയൊന്നും ഉറപ്പിക്കണ്ട. നീ തന്നെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്തിയവൻ അവൾക്ക് ചുറ്റും വട്ടം കറങ്ങാൻ തുടങ്ങിയിട്ട് കുറേ ദിവസമായി. അവൾ മെല്ലെ ആ വശത്തേക്ക് ചാഞ്ഞു തുടങ്ങിയിട്ടുമുണ്ട്. വാസുവിൻ്റെ മകൾ ഓമനയ്ക്ക് പറ്റിയ അതേ ഗതികേട് നിന്റെ സഹോദരിക്കും പറ്റും. അത് സംഭവിക്കാതിരിക്കണമെങ്കിൽ ഇനി നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. വേറെ ആരെങ്കിലും സന്മനസ്സുള്ളവർ ഇടപെടേണ്ടി വരും. ഇവരെന്താണ് പറഞ്ഞത്? താൻ രക്ഷപ്പെടുത്തിയ തൻ്റെ അനുയായി തൻ്റെ സഹോദരിയെ വട്ടമിട്ടു തുടങ്ങിയെന്നോ? എങ്കിലവനെ കൊന്നു കൊല വിളിക്കണം. ബാക്കി വയ്ക്കരുത്. ഒരു രക്തസാക്ഷി കൂടി പാർട്ടിക്ക് ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. പങ്കജാക്ഷൻ്റെ ശരീരമാകെ ചൂടായി. ഇനി എന്ത്? കഥ കേൾക്കുകയും വായിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളും അതെന്തു തന്നെയാണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണേ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ട് മറ്റന്നാൾ പതിനേഴാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്യും. ഓക്കെ.